2024-ൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആദായ നികുതി അടച്ച സെലിബ്രിറ്റികളുടെ ലിസ്റ്റ് പുറത്തുവിട്ടിരിക്കുകയാണ് ബിസിനസ് മാഗസീനായ Fortune India. Bollywood super star Shahrukh ഖാനാണ് ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്തുള്ളത്. റിപ്പോർട്ട് പ്രകാരം 2023-2024 സാമ്പത്തിക വർഷത്തിൽ 92 കോടി രൂപയാണ് ഷാരൂഖ് നികുതിയായി സർക്കാർ ഖജനാവിലേക്ക് അടച്ചത്. തെന്നിന്ത്യൻ സൂപ്പർ സ്റ്റാർ വിജയ്, ബോളിവുഡ് താരങ്ങളായ സൽമാൻ ഖാൻ, അമിതാഭ് ബച്ചൻ തുടങ്ങിയവരാണ് ഷാരൂഖ് ഖാന് പിന്നിലുള്ളത്. മോഹൻലാൽ മാത്രമാണ് മലയാളത്തിൽ നിന്ന് താരനികുതി പട്ടികയിൽ ആദ്യ 20 പേരിൽ ഇടം പിടിച്ചിരിക്കുന്നത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നികുതി അടയ്ക്കുന്ന സെലിബ്രിറ്റി ക്രിക്കറ്റ് താരം വിരാട് കോഹ്ലിയാണ്. 66 കോടി രൂപയാണ് താരം നികുതി അടച്ചിരിക്കുന്നത്. ഈ അടുത്ത് തന്നെ രാഷ്ട്രീയത്തിൽ തുടക്കം കുറിക്കാനിരിക്കുന്ന വിജയ് 80 കോടി രൂപ നികുതിയും ബോളിവുഡ് താരം സൽമാൻ ഖാൻ 75 കോടിയുമാണ് നൽകിയത്. ഭാര്യ ജയാ ബച്ചനൊപ്പം 1578 കോടി രൂപയുടെ മൊത്തം ആസ്തിയുള്ള അമിതാഭ് ബച്ചൻ 71 കോടി രൂപയാണ് നികുതി അടച്ചിരിക്കുന്നത്. 42 കോടി രൂപ നികുതി അടച്ചതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട അജയ് ദേവ്ഗണാണ് ലിസ്റ്റിലെ അടുത്ത താരം. അജയ് ദേവ്ഗണിന് പിന്നാലെ 36 കോടി രൂപ നികുതി അടച്ച രൺബീർ കപൂറാണുള്ളത്. രൺബീറിന്റെ ഭാര്യയും നടിയുമായ ആലിയ ഭട്ട് ഈ ഒരു ലിസ്റ്റിലില്ല. യഥാക്രമം 28 കോടിയും 26 കോടിയും നികുതിയായി അടച്ച് ഹൃതിക് റോഷനും കപിൽ ശർമ്മയുമാണ് ഈ ലിസ്റ്റിൽ പിന്നിലുള്ളത്. ബോളിവുഡ് താരമായ കരീന കപൂർ 20 കോടി രൂപയാണ് നികുതി ഇനത്തിൽ അടച്ചിരിക്കുന്നത്. ഭർത്താവ് നടൻ സെയ്ഫ് അലി ഖാൻ ഈ ഒരു ലിസ്റ്റിലില്ല. ഷാഹിദ് കപൂർ 14 കോടിയാണ് നികുതി അടച്ചത്. നടന്മാരായ മോഹൻലാലും അല്ലു അർജുനും 14 കോടി രൂപയാണ് നികുതിയായി നൽകിയിരിക്കുന്നത്. കിയാര അദ്വാനി 12 കോടി, കത്രീന കൈഫും പങ്കജ് ത്രിപാഠിയും 11 കോടി രൂപ, അമീർ ഖാൻ 10 കോടി രൂപ എന്നിങ്ങനെയാണ് കണക്കുകൾ. മുമ്പ് ഇത്തരത്തിലുള്ള നിരവധി ലിസ്റ്റുകളിൽ പ്രത്യക്ഷപ്പെട്ട അക്ഷയ് കുമാർ ഇത്തവണ ലിസ്റ്റിലുണ്ടായിരുന്നില്ല. 2022-ൽ അക്ഷയ് കുമാറിന് ആദായ നികുതി വകുപ്പിൽ നിന്ന് സമ്മാൻ പത്ര ലഭിച്ചിരുന്നു. ഇതേക്കുറിച്ച് സംസാരിച്ചപ്പോൾ നികുതി അടയ്ക്കാൻ എന്റെ അച്ഛൻ എന്നെ പഠിപ്പിച്ചു എന്നും ആരും എന്റെ വീട്ടിൽ വന്ന് ഞാൻ പണം എവിടെ ഒളിപ്പിച്ചുവെന്ന് ചോദിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. ഹുറൂൺ പുറത്തുവിട്ട റിപ്പോർട്ടുകൾ പ്രകാരം ഏറ്റവും സമ്പന്നരായ ഇന്ത്യക്കാരുടെ പട്ടികയിൽ ഷാറുഖ് ഖാൻ തന്നെയാണ് ഇടം പിടിച്ചിരിക്കുന്നത്. 7300 കോടി രൂപയാണ് ഷാറുഖ് ഖാന്റെ സമ്പത്ത്. ഭാര്യ ഗൗരിയുടെ സഹ ഉടമസ്ഥതയിലുള്ള അദ്ദേഹത്തിന്റെ പ്രൊഡക്ഷൻ ഹൗസായ റെഡ് ചില്ലീസ് എന്റർടൈൻമെന്റ്, ജൂഹി ചൗളയുടെ സഹ ഉടമസ്ഥതയിലുള്ള അദ്ദേഹത്തിന്റെ IPL team Kolkata Knight Riders എന്നിവ അദ്ദേഹത്തിന്റെ വമ്പിച്ച സമ്പത്തിന് സംഭാവന നൽകിയ പ്രധാന ഘടകങ്ങളാണ്. ഫോർബ്സിന്റെ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന അഭിനേതാക്കളുടെ പട്ടികയിലും ഷാറുഖ് ഖാൻ തന്നെ ഇടം പിടിച്ചിട്ടുണ്ട്. സിനിമ തന്നെയാണ് ഷാറുഖ് ഖാന്റെ പ്രധാന വരുമാന സ്രോതസ്. കഴിഞ്ഞ വർഷം മാത്രം 2000 കോടി രൂപയിലേറെയാണ് ബോക്സ് ഓഫീസിൽ നിന്ന് ഷാറുഖ് ചിത്രങ്ങൾ വാരിക്കൂട്ടിയത് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. പഠാൻ, ജവാൻ, ഡങ്കി എന്നിങ്ങനെ 3 ചിത്രങ്ങളും ശതകോടികളാണ് തിയേറ്ററിൽ നിന്നും വാരിക്കൂട്ടിയത്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.